ന്യൂസ് അന്യഗ്രഹ പേടകത്തിന്റെ കടുത്ത ആശങ്കയെ തുടർന്ന് മുഖ്യമന്ത്രി കൊച്ചി നഗരത്തിൽ ആരും പുറത്തിറങ്ങരുതെന്ന് കർശന നിർദ്ദേശം അസാധാരണ സാഹചര്യത്തെ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം പട്ടാളമേക്ഷു ഐഎസ്ആർഒയിൽ പേടകത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് അടിയന്തരമായി പുറപ്പെട്ടു അതേസമയം കാക്കനാട് ഭാഗത്ത് അന്യഗ്രഹ ജീവികളെ കണ്ടെന്ന അവകാശവാദവുമായി പത്ര വിതരണക്കാരൻ ചാനൽ മുന്നോട്ട് വന്നു ഞാന് രാവിലെ പത്രം ഇട്ടിട്ട് വരുമ്പോ ആ കടയുടെ ഭാഗത്തായിട്ടാണ് കണ്ടത് കാരണം തേടി േമത്തിന്റെ എങ്ങനെ വരാതിരിക്കും കട്ട തൈരും പുഴുക്കും ചേർത്ത് ഞെരടി പഴം കഞ്ഞു പിടിക്കണം ആ ചെമ്പി ചിക്കൂടി കഞ്ഞീരും പ്രശ്നങ്ങൾക്ക് പേടകം നിറയെ നെല്ലിക്കയിലെ കഞ്ഞികളുമായി അന്യഗ്രഹ ജീവികൾ തിരികെ കഞ്ഞി മാഹാത്മ്യത്തിന്റെ പുതിയ ഏട് രചിക്കാൻ നെല്ലിക്കയുടെ പുതിയ ബ്രാഞ്ച് അന്യഗ്രഹത്തിലും തുടങ്ങാമെന്ന് നെല്ലിക്കയുടെ വാക്ക് നെല്ലിക്ക ദ യൂണിവേഴ്സ് ഓഫ് കഞ്ഞി